ദൈവകരുണയുടെ ഏറ്റവും വലിയ അടയാളമാണ് അനുരഞ്ജന കൂദാശ അഥവാ വിശുദ്ധ കുമ്പസാരം. പാപിനിയായ സ്ത്രീയോട് ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്, വിശുദ്ധ യോഹന്നാൻ 8:11 എന്ന് പറഞ്ഞ ഈശോയുടെ ആ സാന്ത്വന ശബ്ദമാണ് ഈ ദിവസങ്ങളിൽ കുമ്പസാരക്കൂടിലേക്ക് നടന്നെടുക്കുന്ന ഓരോ അനുതാപിയും ശ്രവിക്കേണ്ടതും കേൾക്കേണ്ടതും. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം കുമ്പസാരത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: പള്ളിയിൽ പ്രവേശിച്ച് നിങ്ങളുടെ പാപങ്ങൾ കഴുകുക, എന്തെന്നാൽ ഇവിടെ കോടതിയല്ല ആശുപത്രിയാണ് ഉള്ളത്. സഭയിൽ പ്രവേശിക്കുവാൻ ലജ്ജിക്കരുത്. നിങ്ങൾ പാപം ചെയ്യുമ്പോൾ ലജ്ജിക്കുക, എന്നാൽ നിങ്ങൾ അനുതപിക്കുമ്പോൾ ലജ്ജിക്കരുത്. പല ദൈവവിശ്വാസികൾക്കും അനുരഞ്ജനത്തിന്റെ കൂദാശയെ വിറയലോടും ഭയത്തോടും കൂടിയാണ് സമീപിക്കുക. പ്രത്യേകിച്ച് നാം നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുന്ന പതിവ് പരിശീലനത്തിലല്ലെങ്കിൽ സ്ഥിരമായി കുമ്പസാരിക്കുവാൻ പോകുന്നവർക്ക് പോലും നമ്മൾ പാപം ചെയ്തുവെന്ന് സമ്മതിക്കുവാനും നമ്മുടെ പാപങ്ങൾക്ക് പേരിടുവാനും ബുദ്ധിമുട്ടും, ചിലപ്പോൾ ലജ്ജയും തോന്നും. കുമ്പസാരത്തെ നമുക്ക് ആത്മവിശ്വാസത്തോടെ സമീപിക്കുവാൻ കഴിയണം. കാരണം അത് എല്ലാറ്റിനും ഉപരിയായി ദൈവത്തിൻ്റെ കരുണയുമായുള്ള ഒരു കണ്ടുമുട്ടലാണ്, പിതാവിൽ നിന്നുള്ള സൗജന്യദാനമാണ്. കൂദാശയിൽ യേശുവിനെ സമീപിക്കുമ്പോഴെല്ലാം ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു ഏറ്റുപറച്ചിലിനുള്ള ഒരവസരം നമ്മുടെ മുമ്പിലേക്ക് പിതാവായ ദൈവം നൽകുന്നുണ്ട്. കുമ്പസാരം എന്ന കൂദാശയിലൂടെ ക്രിസ്തുമസിനായി എങ്ങനെ ഒരുങ്ങാൻ നമുക്ക് സാധിക്കും? ഒന്ന്, പ്രാർത്ഥനയോടെയും പരിശുദ്ധാത്മാവിനോടുള്ള തുറന്ന മനസ്സോടെയും ആത്മപരിശോധന നടത്തുക. സുവിശേഷം അനുസരിച്ച് നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കപ്പെടുന്നുവെന്ന് മനസ്സിലാക്കുവാനും സ്നേഹത്തിലെ നിങ്ങളുടെ വീഴ്ചകൾ വെളിപ്പെടുത്തുവാനും പരിശുദ്ധാത്മാവിന് കഴിയും. ആത്മശോധന നടത്തുവാൻ കുറഞ്ഞത് 15 മിനിറ്റ് സമയമെങ്കിലും ചെലവഴിക്കുക. രണ്ടാമതായി, യഥാർത്ഥ മനസ്താപം ഉണ്ടാകുവാനുള്ള കൃപയ്ക്കായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പശ്ചാത്താപമാണ് കുമ്പസാരത്തിൻ്റെ ആത്മാവ്. അതുകൊണ്ട് ഒരു ക്രൂശിത രൂപത്തിൻ്റെ മുന്നിൽ യഥാർത്ഥ മനസ്താപം ഉണ്ടാകുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. നിയമങ്ങളുടെ ലംഘനങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്നതിൽ തൃപ്തരാകരുത്. ഓരോ പാപവും പിതാവായ ദൈവത്തെ കരയിപ്പിച്ചു, യേശുവിൻ്റെ ശരീരത്തെ വേദനിപ്പിച്ചു, ആത്മാവിനെ ദുഃഖിപ്പിച്ചുവെന്ന് തിരിച്ചറിയുവാൻ വേണ്ട കൃപയിലേക്ക് നാം എത്തിച്ചേരണം. അടുത്തതായി, കുമ്പസാരക്കൂട്ടിലുള്ളത് വൈദികനല്ല ക്രിസ്തുവാണെന്ന് മനസ്സിലാക്കണം. കുമ്പസാരിപ്പിക്കുന്ന വൈദികൻ ആരുമായി കൊള്ളട്ടെ, എന്നാൽ അത് ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനാണെന്ന് വിശ്വസിക്കുക. നിങ്ങൾ കുമ്പസാരത്തിന് പോകുമ്പോൾ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ കണ്ണുകളടച്ച് മനസ്താപത്തോടെ കാരുണ്യത്തിൻ്റെ കാൽക്കൽ അല്ലെങ്കിൽ കാൽവരി കൊടുമുടിയിൽ മാതാവിനോടും മഗ്ദലന മറിയത്തോടൊപ്പമാണെന്ന് സങ്കല്പിക്കുക. അടുത്തതായി ലളിതമായി കുമ്പസാരിക്കുക. ഓരോ പാപവും വിശദമായി വിവരിക്കേണ്ടതില്ല, അത് വ്യക്തമായി പറഞ്ഞാൽ മതി. ഒരിക്കലും സ്വയം ന്യായീകരിക്കരുത്. മറ്റുള്ളവരുടെ പാപങ്ങൾ ഒരിക്കലും ഏറ്റു പറയരുത്. വിനയത്തോടെ, വ്യക്തതയോടെ, ഉചിതമായ വിപുലീകരണത്തോടെ നിങ്ങളുടെ ആത്മാവിനെയും അതിൻ്റെ മുറിവുകളെയും നനയ്ക്കുക. അങ്ങനെ ക്ഷമയുടെ ആത്മാവ് നിങ്ങളെ സ്പർശിക്കും. അടുത്തതായി, പാപമോചന പ്രാർത്ഥനയുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. പാപമോചനത്തിന്റെ നിമിഷങ്ങളിൽ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഒരു വശം തുറക്കപ്പെടുന്നു. അവിടെ നിന്ന് കൃപയുടെ ജലം നിങ്ങളിലേക്ക് ഒഴുകുന്നു. ഉണങ്ങിയ ഭൂമി പോലെ തുറന്ന ഹൃദയത്തോടെ നിലകൊള്ളുക. അങ്ങനെ നിങ്ങളെ ശുദ്ധീകരിക്കുകയും ജീവിപ്പിക്കുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. തുടർന്ന് പാപമോചനം നൽകിയ ദൈവത്തിന് നന്ദി പറയുക. കുമ്പസാരം രോഗശാന്തി നൽകുന്ന ഒരു വലിയൊരു ശുശ്രൂഷയാണ്. അതിനാൽ തന്നെ പതിവ് കുമ്പസാരം നടത്തുന്നത് ആത്മാവിന് നല്ലതും. ആഴത്തിലുള്ള മുറിവുകൾ സുഖപ്പെടാനുള്ള ഏറ്റവും വലിയ മരുന്നാണ് വിശുദ്ധ കുമ്പസാരം. പലതവണയായി ഒരേ പാപം ചെയ്താലും ഓരോ തവണയും അത് ഏറ്റു പറയണം. ഓരോ തവണയും വീഴ്ചകളുണ്ടായി മുറിവുകൾ മരുന്ന് വെച്ച് കിട്ടുന്നത് പോലെയാണ് ആവർത്തിച്ച് ചെയ്യുന്ന പാപങ്ങൾ ഏറ്റുപറയുന്നതിൻ്റെ ആവശ്യകത. പാപബോധം നല്ലത് തന്നെ. എന്നാൽ ഒരു മനുഷ്യൻ എപ്പോഴും താൻ പാപിയാണെന്ന് ചിന്തിക്കുകയല്ല വേണ്ടത്. കുമ്പസാരം എന്ന കൂതാശ നിങ്ങൾ എത്ര മോശക്കാരാണെന്ന് തിട്ടപ്പെടുത്താനുള്ളതല്ല. ദൈവം എത്ര നല്ലവനും സ്നേഹവായ്പുള്ളവനുമാണെന്ന് നമുക്ക് തിരിച്ചറിവ് നൽകുന്ന സ്നേഹത്തിൻ്റെ കൂതാശയാണെന്ന് തിരിച്ചറിയുക. ലളിതവും ചെറുതുമായ പാപങ്ങൾ ഏറ്റുപറയുന്നതിലും ദൈവത്തിൻ്റെ ക്ഷമ അവിടെ പ്രവർത്തിക്കുന്നു. ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും തെറ്റാണെന്ന് തിരിച്ചറിയപ്പെടുന്നവർ ഒരിക്കലും വലിയ തെറ്റുകളിലേക്ക് വഴുതി പോകുന്നില്ല. അവിടത്തോട് ഏറ്റുപറയുമ്പോൾ ഏറ്റവും ചുരുക്കി വ്യക്തമായി പറയുക. ഓരോ നിമിഷവും കൂടെയുള്ള അവിടത്തേക്ക് നിന്നെ നന്നായി അറിയാം. എങ്കിലും ഏറ്റുപറയുന്നതിലൂടെ ചെയ്തവയെക്കുറിച്ച് ബോധ്യമുണ്ടെന്നുള്ള തിരിച്ചറിവിലേക്കാണ് അവിടെ നിന്ന് നമ്മെ നയിക്കുക. ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, അവിടുത്തെ സ്നേഹം നമ്മുടെ പാപങ്ങളേക്കാൾ ശക്തമാണ്. പാപങ്ങളിൽ നിന്നുള്ള മോചനത്തോടൊപ്പം തന്നെ ദൈവവുമായുള്ള വലിയൊരു ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകുക എന്നുള്ളതാണ് കുമ്പസാരത്തിൻ്റെ വലിയൊരു ഉൾക്കാഴ്ച നമ്മൾക്ക് നൽകുന്നത്.